യേശു ക്രിസ്തുവിൽ ഏറ്റവും വാത്സല്യമുള്ള ദൈവജനമേ, ഇന്ന് ആഗോള കത്തോലിക്കാ സഭ മാത്രമല്ല, ആഗോള ക്രൈസ്തവ ജനത പെസഹ തിരുനാൾ ആചരിക്കുകയാണ്. തന്നെ തന്നെ പരിപൂർണമായി വിട്ടുകൊടുക്കുന്നതിന് മുന്നോടിയായി ആഴമായ ഹൃദയപരമാർത്ഥതയോടെ ദൈവത്തിന്റെ സ്നേഹം ഈ ലോക ജനതയ്ക്കായി പകർന്നു കൊടുക്കുവാനായി തന്നെ തന്നെ സമർപ്പിക്കുന്നതിന്റെ ഒരുക്കമായിട്ടുള്ള ദിവസം ഇന്ന് മോണ്ടി തേഴ്സ്ഡേ ആണ്. ഇന്ന് പെസഹ വ്യാഴമാണ്. അർത്ഥമാക്കുന്നത് കടന്നു പോകൽ, കടന്നു വരൽ എന്നൊക്കെയാണ്. ലത്തീൻ പദമായ മോണ്ടി അർത്ഥമാക്കുന്നത് കവനന്റ് അല്ലെങ്കിൽ ഉടമ്പടി എന്നൊക്കെയാണ്. ക്രിസ്തുവിന്റെ ജീവിതകാലം മുഴുവനും, ക്രിസ്തുവിന്റെ പരസ്യ ജീവിതത്തിൽ മുഴുവനും ക്രിസ്തു നൽകിയത് സ്നേഹത്തിന്റെ ശാസനകളായിരുന്നു. ഒരുപാട് ഉപമകളിലൂടെ അവൻ പഠിപ്പിച്ചു. ഒരുപാട് നല്ല കാര്യങ്ങൾ പലതരത്തിലുള്ള കഥകളിലൂടെ, സാരാംശങ്ങളിലൂടെ, അത്ഭുതങ്ങളിലൂടെ, രോഗശാന്തി ശുശ്രൂഷയിലൂടെ കടന്നു പങ്കു പകച്ചു വെച്ചു കൊടുത്തു. എന്നാൽ ഈ ലോകം വിട്ട് തനിക്ക് പോകാനുള്ള സമയമായി മനസ്സിലാക്കിയപ്പോൾ ഇതാ ക്രിസ്തു ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കൽപ്പനകൾ കൊടുക്കുകയാണ്. ക്രിസ്തു ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് രണ്ട് കൽപ്പനകൾ നൽകുന്നു. ഒന്നാമതായിട്ട്, ഇത് നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുക. മറ്റൊരു കൽപ്പന, ഞാൻ നിങ്ങൾക്ക് മറ്റൊരു കൽപ്പന നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. അതിനെ തുടർന്ന് സ്നേഹത്തിന്റെയും ലാളിത്യത്തിന്റെയും എളിമയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അവൻ അവരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് പറയുന്നു, ഞാൻ ഇത് ചെയ്തതുപോലെ നിങ്ങളും പരസ്പരം ചെയ്യും. ഒന്നാമതായിട്ട് ഈ പെസഹ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇത് നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യും എന്നുള്ളതാണ്. തന്റെ തന്നെ ശരീരവും രക്തവും എടുത്തുകൊണ്ട് അവരുടെ മുൻപിലേക്ക് വലിച്ചു നീട്ടിക്കൊണ്ട് പറയുന്നു, ഇതാണ് നിങ്ങൾക്ക് വേണ്ടി നൽകുവാനുള്ള എന്റെ ശരീരം, ഇതാണ് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുവാനുള്ള എന്റെ രക്തം. ഒരിക്കൽ ഗുരുവിനോട് ഒരു ശിഷ്യൻ ചോദിക്കുന്നുണ്ട്, ഗുരുവേ, അങ്ങയുടെ സമയം ആഗതമായി കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് അങ്ങയുടെ മരണശേഷം ഓർമ്മിക്കുവാനായിട്ട് എന്തെങ്കിലുമൊക്കെ നൽകുക. ഗുരു ഈ ശിഷ്യനോട് പറയുന്നുണ്ട്, ഏതാനും മുല്ലപ്പൂക്കൾ കൊണ്ടുവരുവാനായി. ശിഷ്യൻ പുറത്തു പോയി ഏതാനും മുല്ലപ്പൂക്കൾ കൊണ്ടുവന്നു. ഈ മുല്ലപ്പൂക്കൾ ഗുരുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. ശേഷം ഗുരു വലിയ സ്നേഹത്തോടെ ഈ മുല്ലപ്പൂക്കൾ ഈ ശിഷ്യന്മാരുടെ കയ്യിലേക്ക് വീതിച്ചു കൊടുക്കുകയാണ്. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ മുല്ലപ്പൂക്കളിലെ മണം നിൽക്കും, ഭംഗി മാറും, അത് പയ്യെ പയ്യെ അഴുകുവാനും ഉണങ്ങുവാനും തുടങ്ങും.
ഉണങ്ങി അതിനെ ചവറ്റുകൊട്ടിലിടുമ്പോൾ അതിൻ്റെ പ്രാതിനിധ്യം, അതിൻ്റെ പ്രാധാന്യം അവസാനിക്കുകയാണ്. ഒപ്പം ഗുരുവിനെ കുറിച്ചുള്ള ഓർമ്മകളോട് അസ്തമിക്കുകയാണ്. എന്നാൽ ഇതിൽ നമുക്ക് തികച്ചും വ്യത്യസ്തമായി ക്രിസ്തുവിന് ഈ ശിഷ്യന്മാർക്ക് നൽകുവാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. ജീവന്റെ ജീവനായ തന്റെ ശരീരത്തെ, അവരുടെ രക്തത്തെ, അവരുടെ ശരീരത്തെ പോഷിപ്പിക്കുവാനായി തന്റെ ശരീരവും രക്തവും എടുത്തുയർത്തിക്കൊണ്ട് ക്രിസ്തു പറയുന്നത് ഈ കാര്യമാണ്: നിങ്ങൾക്കായി, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ എന്നെയാണ് നിങ്ങൾ ഓർക്കുന്നത്. എൻ്റെ ശരീരം നിങ്ങൾ ഭക്ഷിക്കുക, എൻ്റെ രക്തം നിങ്ങൾ പാനം ചെയ്യുക. അതുവഴിയായി നിങ്ങൾ സ്നേഹത്തിന്റെ, സമൃദ്ധിയുടെ, അനുഗ്രഹത്തിന്റെ വിശുദ്ധിയിലേക്ക് നടന്നെടുക്കുകയാണ്. രണ്ടാമതായിട്ട് ക്രിസ്തു പറയുന്നത്, ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഈ ഭൂമിയിൽ നിനക്ക് ആരെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ നമ്മളൊക്കെ വളരെ അഹങ്കാരത്തോടെ പറയുന്ന ഉത്തരമുണ്ട്: എനിക്ക് എൻ്റെ അപ്പനെ, എനിക്ക് എൻ്റെ അമ്മയെ, എനിക്ക് എൻ്റെ ഭാര്യയെ, എനിക്ക് എൻ്റെ ഭർത്താവിനെ. പക്ഷെ അതെല്ലാം ഒരു മായാലോകത്തിന്റെ ഉത്തരമെന്ന് മാത്രമേ എനിക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അതിൽ നമുക്ക് തികച്ചും വ്യത്യസ്തമായിട്ടാണ് യെശയ്യാ പ്രവചനത്തിലൊക്കെ പറഞ്ഞു വെക്കുക, ഒരു അമ്മ മറന്നാൽ ഞാൻ നിന്നെ മറക്കുകയില്ല. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാൻ സാധിക്കുമോ? ഇനി അമ്മ മറന്നാലും എനിക്ക് നിന്നെ മറക്കാൻ സാധിക്കുകയില്ല. നിന്റെ പേര് എന്റെ ഉള്ളം കൈ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പനേക്കാളും വലിയ സ്നേഹമാണ് ഞാൻ നിങ്ങൾക്കായി നൽകുന്നത് എന്നൊക്കെ പറഞ്ഞ ആ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു തന്റെ ഈ ഭൂമിയിലുള്ള ജീവിതം മറ്റൊരു സാക്ഷ്യമായിട്ട് മാറ്റുമ്പോൾ നമുക്ക് നൽകുന്ന ഏറ്റവും ഉദാത്തമായ മാതൃക തന്നെയാണ്. ക്രിസ്തുവിനെ പോലെ ഒരു നേതാവും, ഒരു മത നേതാവും ഈ ലോകത്തിൽ ആരെയും സ്നേഹിച്ചിട്ടില്ല. അതുകൊണ്ടാണല്ലോ തനിക്ക് വരാൻ പോകുന്ന വലിയ വിപത്ത് മുന്നിൽ കണ്ടുകൊണ്ട് നാളെ നടക്കാൻ പോകുന്ന ആ വലിയ വേദനകരമായ സങ്കടകരമായ ആ ദുഃഖവെള്ളിയുടെ ഏറ്റവും ആപത്കരമായ നിമിഷങ്ങൾ മനസ്സിലൂടെ കടന്നു പോകുമ്പോഴും തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തന്റെ പ്രിയ ശിഷ്യന്മാരോടും ഈ സുഹൃത്തുക്കളോടും ലോകത്തോടും ഒക്കെയുള്ള ആദരവും സ്നേഹവും പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കണമെന്ന് സതുപദേശം നൽകിക്കൊണ്ട് തന്റെ ശരീരം രക്തം നൽകുന്ന ഏറ്റവും നയനമനോഹരമായ ഒരു കാഴ്ചയാണ്, ഏറ്റവും വികാരപരമായ കാഴ്ചയ്ക്കാണ് ക്രൈസ്തവ ലോകം മാത്രമല്ല ആഗോള ജനത സാക്ഷ്യം വഹിക്കുക. പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് സ്നേഹത്തിന്റെ നിർവചനത്തെ കുറിച്ച് പറയുന്നുണ്ട്. സ്നേഹം എന്ന് പറയുന്നത് എല്ലാം ക്ഷമിക്കലാണ്, എല്ലാം മറക്കലാണ്, എല്ലാം പൊറുക്കലാണ്. അതിന് കളറോ വ്യത്യാസം ഒന്നുമില്ല. പിന്നെയോ സ്നേഹത്താൽ ഒന്നു ചേർക്കപ്പെടുന്ന ഹൃദയത്തിന്റെ പ്രതിധ്വനിയാണെന്നൊക്കെ.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയായിട്ട് ക്രിസ്തു മാറുമ്പോൾ അവനെ അനുകരിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ വക്താക്കളായി തീരുവാനാണ് ഈ പെസഹ വ്യാഴാഴ്ച, പെസഹ തിരുനാളിൽ നമ്മെ ക്രിസ്തു ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹിക്കുക, വിട്ടുകൊടുക്കുക, ക്ഷമിക്കുക, മറക്കുക എന്നൊക്കെയുള്ള വലിയ സന്ദേശം ഈ പെസഹ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് മറക്കലാണെന്ന് പറയുക. എന്താണ് മറക്കേണ്ടത്, എന്താണ് ക്ഷമിക്കേണ്ടത്, എന്താണ് വിട്ടുകൊടുക്കേണ്ടത്? ജോൺ പോൾ രണ്ടാമ മാർപ്പാപ്പ വളരെ ഉദാത്തമായ ഒരു മാതൃക അതിനുവേണ്ടി നമുക്ക് നൽകുന്നുണ്ട്. 2000-ൽ മാർച്ച് മാസം 12-ാം തീയതി ഈസ്റ്ററിന് മുന്നുള്ള വലിയ നോമ്പിന്റെ ആദ്യ ഞായറാഴ്ച ചരിത്രപ്രധാനമായ ഒരു കാര്യത്തിന് ലോകം സാക്ഷി വഹിക്കുകയാണ്. അന്ന് ജോൺ പോൾ രണ്ടാമ മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കായിൽ ദിവ്യബലി മധ്യേ ക്രൂശിത രൂപത്തിന്റെ പാദങ്ങളിൽ അമർത്തി ചുംബിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് നമർശിരസ്കനായി കത്തോലിക്ക സഭ ഈ ലോകത്തോട് ചെയ്ത എല്ലാ തെറ്റുകൾക്കും കുറ്റങ്ങൾക്കും ക്ഷമാപണം നടത്തുന്നുണ്ട്, മാപ്പപേക്ഷിക്കുന്നുണ്ട്. പത്രമാധ്യമങ്ങളുടെ മുൻപാകെ ലോകം മുഴുവൻ സാക്ഷിയാക്കിക്കൊണ്ട് ആ വിശുദ്ധനായ മനുഷ്യൻ മുട്ടുകുത്തി നിന്നുകൊണ്ട് ക്രൂശിതന്റെ കാൽപാദത്തിൽ പിടിച്ചുകൊണ്ട് ഏഴിനം കാര്യങ്ങൾക്കാണ് അന്ന് മാപ്പപേക്ഷിക്കുക. അത് ചരിത്രത്തിന്റെ ഏറ്റവും മനോഹരമായ ഏടുകളായിട്ട് ഇന്നും കുറിക്കപ്പെട്ടിട്ടുണ്ട്. അവ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ക്രൈസ്തവർ തമ്മിലുള്ള ഭിന്നത, പരസ്പരമുള്ള വാത്സല്യം, വിദ്വേഷം. അതാണ് ആദ്യമായിട്ട് അദ്ദേഹം മാപ്പപേക്ഷിക്കുവാനായിട്ട് തിരഞ്ഞെടുത്തത്. രണ്ടാമതായിട്ട് അന്യമതങ്ങളോടുള്ള നിഷേധാത്മക സമീപനം. ഒരു മതവും വ്യത്യാസമല്ല, എല്ലാവരും ദൈവത്തിന്റെ പുത്രനാണ്, സാർവത്രികമായ സ്നേഹമാണ് ക്രിസ്തു ദൈവം ലോകജനതയ്ക്ക് നൽകുന്നത്, എല്ലാവരുടെയും മേൽ മഴ വർഷിക്കുന്നു, സ്നേഹത്തോടെ കാരുണ്യം വർഷിക്കുന്നു എന്നുള്ള വലിയ സമീപനത്തെ കുറിച്ച് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയുണ്ടായി. മൂന്നാമതായിട്ട് വിശ്വാസ കുറ്റവിചാരണ. മറ്റുള്ളവരെ വിശ്വാസത്തിന്റെ പേരിൽ അന്യായമായി വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും അക്വിസിഷൻ എന്ന ആ പ്രോസസ്സിലേക്ക് മറ്റുള്ളവരെ കടത്തിവിടുകയും ചെയ്തിരുന്ന ആ ചിന്തകളെ, ആ പ്രശ്നത്തെ അല്ലെങ്കിൽ ആ സംഭവത്തെ പരസ്യമായിട്ട് ഏറ്റുപറഞ്ഞുകൊണ്ട് മാപ്പപേക്ഷിക്കുന്ന മാർപ്പാപ്പ. നാലാമതായിട്ട് യഹൂദരുടെ വിരോധം. യഹൂദരെ ആർക്കും അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഒരു മതമായിട്ട് അല്ലെങ്കിൽ സമൂഹമായിട്ട് ആ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് പേര് കണ്ടിരുന്നതാണ്. പക്ഷെ അവരെ മാറ്റി നിർത്തേണ്ടതല്ല, പിന്നെയോ അവരെ കൂടെ ചേർക്കേണ്ടതാണ് എന്നുള്ള ഒരു ബോധ്യം, ഒരു ചിന്ത ക്രിസ്തുവിന്റെ ഈ അനുയായിയായ ഈ വിശുദ്ധനായ മനുഷ്യൻ നമ്മുടെ മുന്നിൽ തുറന്നു വെക്കുകയാണ്. അഞ്ചാമതായിട്ട് ന്യൂനപക്ഷങ്ങളോടുള്ള അവഗണന. പക്ഷേ നമ്മുടെ കൂടെയില്ലാത്തവർ, നമ്മുടെ ജാതിയല്ലാത്തവർ, അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവർ, സമൂഹത്തിന്റെ മുഖ്യധാരയിൽ മാറ്റിവെക്കപ്പെട്ടവർ, അവരെ അവഗണിക്കുവാനായിട്ട് നമുക്ക് അവകാശമില്ല എന്നുള്ള വലിയ ചിന്ത ക്രിസ്തുവിന്റെ അനുയായിയായ ഈ മാർപ്പാപ്പ നമ്മുടെ മുന്നിൽ തുറന്നു വെക്കുകയാണ്. എല്ലാവരും ദൈവത്തിന്റെ പുത്രന്മാരാണ്, പുത്രിമാരാണ്. അവർ സ്നേഹിക്കുക, കൂടെ ചേർക്കുക, ഒന്നിച്ച് മുന്നോട്ട് പോവുക, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുക എന്നുള്ള വലിയ സന്ദേശം അതിലൂടെ അദ്ദേഹം എടുത്തു പറയുകയാണ്. അവരെ അവഗണിക്കരുത് എന്നുള്ളൊരു സന്ദേശമാണ്. ആറാമതായിട്ട് സ്ത്രീകളോടുള്ള വിവേചനം. അക്കാലത്ത് യഹൂദമത പാരമ്പര്യം വലിയ വിവേചനമാണ് സ്ത്രീകളോട് ചെയ്തിരുന്നത്. അത് ഇന്നും തുടർന്നുകൊണ്ട് പോരുന്നു എന്നുള്ള സംശയമൊന്നുമില്ല. സ്ത്രീകളെ ശാപമായിട്ടും അബലകളായിട്ടും ദുർബലകളായിട്ടും ഒക്കെ കാണുന്ന ഈ സമൂഹം പലപ്പോഴും അവരുടെ നന്മയെ, അവരുള്ള മാതൃത്വത്തെ, അവരുള്ള വിശ്വാസ ജീവിത സംഹിതയെ, അവരിലുള്ള ആഴമായ പങ്കുവെക്കൽ ചൈതന്യത്തെ നിസ്സാരവൽക്കരിക്കുന്നു, തൃണവൽക്കരിക്കുന്നു. അവരെ അബലകളായിട്ട് കരുതിക്കൊണ്ട് സമൂഹത്തിൽ നിന്നൊക്കെ മാറ്റി നിർത്തപ്പെടുന്നു. സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനായിട്ട്, മുഖ്യ അധികാര കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സമൂഹം തയ്യാറാകുന്നില്ല എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞുകൊണ്ട് മാർപ്പാപ്പ അതിനൊക്കെ എതിരെ പ്രതികരിക്കുകയും അതിനെതിരെ മാപ്പപേക്ഷയും ചെയ്യുന്നു. ഏഴാമതായിട്ട് മനുഷ്യാവകാശ ലംഘനങ്ങൾ. ലോകം മുഴുവനും മനുഷ്യർക്ക് നേരെയുള്ള കടന്നുകയറ്റ പ്രശ്നങ്ങൾ, കൊല്ലും കൊലയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യന്റെ അവകാശങ്ങളെ ലംഘിക്കരുത്. അവനെ ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള പ്രത്യേകമായിട്ടും അബോർഷൻ, അതുപോലെ തന്നെ മറ്റത്തരത്തിലുള്ള കൊലപ്പെടുത്തലുകൾ, അങ്ങനെയുള്ള ആ പ്രശ്നങ്ങളെയൊക്കെ പരിപൂർണമായിട്ടും അവഗണിക്കണമെന്ന് ഒരു മനുഷ്യന്റെയും അവൻ കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസം കൂടാതെ, സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസം കൂടാതെ, ചെറുതെന്നോ വലുതെന്നോ വ്യത്യാസം കൂടാതെ, പണമുള്ളവനെന്നോ പണമില്ലാത്തവനെന്നോ വ്യത്യാസം കൂടാതെ, അറിവുള്ളവനെന്നോ അറിവില്ലാത്തവനെന്നോ വ്യത്യാസം കൂടാതെ ആരുടെയും അവകാശങ്ങൾ നിഷേധിക്കുവാനായിട്ട് നമുക്ക് പറ്റുകയില്ല, സാധ്യമല്ല എന്ന് ശക്തിയുക്തം വാദിച്ചുകൊണ്ട് അതിനൊക്കെതിരെ മാർപ്പാപ്പ മാപ്പ് പറയുന്ന മനോഹരമായ രംഗം. അപ്പോൾ ക്രിസ്തുവിന്റെ അനുയായിയായ ഈ വിശുദ്ധ മനുഷ്യൻ സമൂഹത്തിന് വേണ്ടി പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുന്ന ഈ കാര്യങ്ങൾ ഇന്ന് ഈ പെസഹ വ്യാഴാഴ്ച ഏറ്റവും ഉദാത്തമായ രീതിയിൽ ഓർമ്മിക്കപ്പെടേണ്ടതാണെന്ന് തോന്നുകയാണ്. കാരണം ക്രിസ്തു നൽകിയ ഏറ്റവും വലിയ മാതൃകയും പാഠവും അതിനെയാണ്. ഒരു മനുഷ്യനെയും അവഗണിക്കാതിരിക്കുക, സ്നേഹത്തോടെ സന്തോഷത്തോടെ ചേർത്ത് നിർത്തുക. അതിനനുസരിച്ച് ക്രിസ്തുവിന്റെ അനുയായിയാണെന്ന് നിന്റെ സ്നേഹം വഴിയായി, നിന്റെ പ്രവൃത്തി വഴിയായി ലോകം മനസ്സിലാക്കുന്നുള്ള ബോധ്യമാണ്. അപ്പോൾ യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് മറക്കലാണ്, ക്ഷമിക്കലാണ്, വിട്ടുകൊടുക്കലാണ്. അതാണ് ക്രിസ്തു തന്റെ പെസഹ വ്യാഴാഴ്ചയിലൂടെ ഈ ചാരിതാർത്ഥ്യമായ മുഹൂർത്തത്തിലൂടെ നാം ഓർമ്മിപ്പിക്കുക. രണ്ടാമതായിട്ട് യഥാർത്ഥ സ്നേഹം മരിക്കലാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കുവാൻ വന്നിരിക്കുന്നവനാണ്. ഓശാന ഞായറാഴ്ച കഴുത കുട്ടിയുടെ പുറത്തു കയറിക്കൊണ്ട് അവൻ രാജകീയ വിളംബരം നടത്തുമ്പോൾ ഞാൻ രാജാവാണെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി കീറി മുറിക്കപ്പെടുവാനും ചിന്തപ്പെടുവാനും രക്തം ചൊരിയാനും അവസാനം കുരിശിലേറിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ദാരുണമായി മരിക്കുവാനും വേണ്ടി ഞാൻ തയ്യാറാണ്. ഇതാ നിങ്ങൾക്ക് വേണ്ടിയുള്ള ബലി വസ്തുവാണ്, ബലിയാടാണ്, സ്കേപ്പ് ഗോട്ടാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ വിട്ടുകൊടുക്കുവാൻ തയ്യാറാവുകയാണ്. മനോകുങ്കരങ്ങളിലൂടെ ഈ ചിത്രങ്ങൾ കടന്നു പോകുമ്പോഴും അവരുടെ സ്നേഹത്തിന് മുൻപിൽ തന്നെ തന്നെ സമർപ്പിക്കുന്ന ക്രിസ്തുവിനെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നത്? ക്രിസ്തു ധീരമായ നിലപാട് എടുത്തുകൊണ്ട് തന്റെ ജീവിതത്തെ പരിപൂർണമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്ന മനോഹരമായ കാഴ്ച. എത്രയോ വിശുദ്ധാത്മാക്കളാണ് ക്രിസ്തുവിന്റെ ഈ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃക മനസ്സിലാക്കിക്കൊണ്ട് മരിക്കുവാൻ തയ്യാറായി. ധീരരായ രക്തസാക്ഷികൾ, വിശുദ്ധാത്മാക്കൾ, പ്രധാനമായിട്ടും മാക്സിമിലിയൻ കോൾബെ തന്റെ സഹോദരന്റെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് അവൻ കുടുംബത്തിന് വേണ്ടി നിലവിളിച്ചപ്പോൾ അവന് വേണ്ടി മരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരന് വേണ്ടി തടങ്കൽ പാളയത്തിൽ വെച്ച് ആ സഹോദരന് വേണ്ടി പകരം ബലിയായി തീർന്ന മാക്സിമിലിയൻ കോൾബെ. അങ്ങനെ എത്രയോ എത്രയോ ഉദാത്തമായ മനസ്സിന്റെ ഉടമകളായിട്ട് വിശുദ്ധരും പുണ്യാത്മാക്കളും മാറിയിരിക്കുന്നു. അവിടെയൊക്കെ ഈ ഓർമ്മിപ്പിക്കുന്നത് ക്രിസ്തുവിന്റെ ഈ സ്നേഹത്തിൽ പങ്കുചേർന്നതുകൊണ്ട് തന്നെയാണ്. അവരുടെ സ്നേഹം ഉള്ളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ആ സ്നേഹത്തെ സമൂഹത്തിലേക്ക് കൊടുക്കുവാനും അതുവഴിയായി യഥാർത്ഥ വിശ്വാസത്തിന്റെ തീവ്രത നിറഞ്ഞ വക്താക്കളായി തീരുവാനും നമ്മെ പ്രചോദിപ്പിക്കുന്നതുകൊണ്ടാണ് റാണി മരിയ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ഉദാത്തമായ മാതൃകയായി നിലനിൽക്കുകയാണ്. സ്വന്തം ശരീരത്തിൽ 50-ന് മേൽ മുറിവുകളേറ്റപ്പോഴും കത്തിക്കുത്തുകളേറ്റപ്പോഴും ഈ സഹോദരി ഒരേ നാമമാണ് ഉച്ചരിച്ചത്, ജയ് യേശു, യേശുവിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ, യേശുവിന് വേണ്ടി ഉദാത്തമായ മാതൃക കൈക്കൊണ്ടവളാണ്. അങ്ങനെയുള്ള ആ യേശുവിനെ സമൂഹത്തെ അവതരിപ്പിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് ഞാൻ നിങ്ങളൊക്കെയെങ്കിൽ അത് യഥാർത്ഥ മരിക്കലാണ്. മറ്റുള്ളവർക്ക് വേണ്ടി, സഹോദരർക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി നീ വേല ചെയ്യുമ്പോഴും അധ്വാനിക്കുമ്പോഴും ജീവിച്ച് ഓട്ടം തീർക്കുമ്പോഴും ഓർക്കണമേ, നീ നിന്റെ കുടുംബത്തിന് വേണ്ടി സ്വയം മരിച്ചു വീഴുകയാണ്. അത് ധീര രക്തസാക്ഷിത്വമാണ്. ക്രിസ്തു നൽകുന്നത് തന്നെയാണ് അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം മറന്ന് ഇല്ലാതായി തീരുന്നത്. മൂന്നാമതായിട്ട് യഥാർത്ഥ സ്നേഹം എന്നുള്ളത് ഒരു പുനർജന്മമാണ്. പുനർജന്മമാണ്. ആർക്ക് വേണ്ടിയാണ്? എന്റെ സഹോദരനിൽ, എന്റെ സഹോദരിയിൽ, എന്റെ കുടുംബത്തിൽ, എന്റെ ചുറ്റുമുള്ളവരിൽ ക്രിസ്തുവിനെ ദർശിച്ചുകൊണ്ട് ക്രിസ്തു അവരിൽ വാഴുന്നുണ്ട്. നിന്റെ ശരീരവും നിന്റെ ജീവനും ക്രിസ്തുവിന്റെ ആലയമാണെന്നുള്ള, നിന്റെ ആത്മാവിൽ ക്രിസ്തു വാഴുന്നു എന്നുള്ള ബോധ്യത്തോടുകൂടി അവൻ സ്വന്തമായി കാണുവാനുള്ള ഒരു ശ്രമം നടത്തുക. അതാണ് ഈ പെസഹ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുക. ക്രിസ്തു നൽകിയ ഈ കൽപ്പനകൾ, ഇത് നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ശരീരം നൽകിയപ്പോൾ, സ്വന്തം രക്തം നൽകിയപ്പോൾ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിനെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയ കൽപ്പനയ്ക്ക് അവിടെ ആരംഭം കുറിച്ചപ്പോൾ ക്രിസ്തു നൽകിയ ഏറ്റവും ഉദാത്തമായ മാതൃക തന്നെ തന്നെ സ്വയം വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു ത്യാഗത്തിന്റെ മനസ്ഥിതി സ്വീകരിക്കുക എന്നുള്ളതായിരുന്നു. മൂന്നാമത് നമ്മൾ കാണുന്നത് കാല് കഴുകൽ പ്രക്രിയയാണ്. ഒരു മനുഷ്യൻ ചെയ്യാത്തൊരു പ്രവൃത്തിയാണ്. ഏത് മത നേതാവാണ്, ഏത് രാഷ്ട്രീയ നേതാവാണ്, ഏത് തരത്തിലുള്ള നേതാക്കളാണ് ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്യുക. ഒരുപക്ഷെ തന്റെ കൂടെയുള്ള അനുയായികളോട്, തന്റെ കൂടെയുള്ള വേലക്കാരോട് അവരുടെ പാദങ്ങളും കൈകളും കഴുകുവാൻ കൽപ്പിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവൻ ഇനി എനിക്ക് അപ്പുറത്തേക്കൊന്നും ചെയ്യാനില്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ തന്റെ ആ അവസാന നിമിഷങ്ങൾ കടന്നു പോകുന്ന യേശു സ്വയം മുഴുകി തീരുമ്പോഴും അവന്റെ മുന്നിൽ മുട്ടുകുത്തിക്കൊണ്ട്, സഹോദരൻ മുട്ടുകുത്തിക്കൊണ്ട് സ്വയം മറന്നുകൊണ്ട് അവന്റെ കാൽ കഴുകി അവനൊരു വലിയ അനുഗ്രഹത്തിന്റെ സ്രോതസ്സായിട്ട് മാറുകയാണ്. ഇതൊരു അടിമയുടെ ജോലിയാണ്, ഒരു അടിമയുടെ ജോലിയാണ്. അടിമയാണ് കാല് കഴുകുക. അപ്പോൾ അതിനോട് ക്രിസ്തു മറ്റൊരു തിയറി, മറ്റൊരു പ്രിൻസിപ്പിൾ കൊണ്ടുവെക്കുകയാണ്. ആരും ആർക്ക് മേലെ നിൽക്കുന്നവനല്ല, എല്ലാം തുല്യരാണ്. ആരുടെ അടിമയോ മുതലാളിയോ എന്ന വ്യത്യാസം കൂടാതെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുവാനുള്ള ഒരു ഉൾവിളിയാണ് ക്രിസ്തു ഇതിലൂടെ കൊണ്ടുവെക്കുക. അപ്പോൾ ഈ ചൈതന്യത്തെ ഉൾക്കൊണ്ടു കഴിയുമ്പോൾ ക്രിസ്തുവിന്റെ യഥാർത്ഥ പെസഹ നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. അതുവഴിയായി യഥാർത്ഥ ക്രൈസ്തവ ചൈതന്യത്തിലേക്ക്, വിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. പെസഹായ്ക്ക് ശേഷം പിന്നീടുള്ള 4-5 ദിവസങ്ങൾ ക്രിസ്തു എവിടെയായിരുന്നു എന്നുള്ള തെളിവും ഇവിടെ കാണിക്കുന്നുണ്ട്. ക്രിസ്തു ഈ താൻ അനുഭവിക്കാൻ പോകുന്ന ക്രൂരമായ കഠിനകഠോരമായ ആ വേദനകൾക്കിടയിലും തന്റെ സഹോദരന്റെ കൂടെ താമസിക്കുവാനുള്ള ഒരു മനസ്ഥിതി കാണിക്കുകയാണ്. അതായത് അവസാന നിമിഷം ഇപ്രകാരം പറയുന്നു, അവൻ കുഷ്ഠരോഗം ബാധിച്ച ശിമയോന്റെ വീട്ടിൽ വിരുന്നിന് പോയി എന്ന് പറയുക. സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ അറപ്പോടെയും വെറുപ്പോടെയും കണ്ടു കഴിഞ്ഞിരുന്ന ഒരു ജനസമൂഹത്തിന്റെ ഒരു രോഗിയുടെ വീട്ടിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവന്റെ വേദനയിൽ അല്പമെങ്കിലുമൊക്കെ തനിക്ക് ആശ്വാസം കൊടുക്കുവാൻ പറ്റുമോ, ഞാൻ നാളെ മരിക്കാൻ പോവുകയാണ്, ഞാൻ ദിവസം മരിക്കാൻ പോവുകയാണ് എന്നുള്ള ചിത്രങ്ങളൊക്കെ ക്രിസ്തുവിന്റെ ഉള്ളിന്റെ ഉള്ളിൽ മുഴങ്ങുമ്പോഴും അവസാന നിമിഷം വരെ തന്റെ സഹോദരനെ വേദനിക്കുന്നവൻ, രോഗിയായിരിക്കുന്നവന്, കരയുന്നവന് സാന്ത്വനമായിട്ട് അവനോട് കൂടെ അല്പം ആശ്വാസം കൊടുത്തുകൊണ്ട് അവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവന്റെ കൂടെ വിരുന്നുണ്ണുന്ന യേശുവിനെയാണ് നമ്മൾ കാണുക. ഇതിനെയാണ് ത്യാഗ മനസ്ഥിതി എന്ന് പറയുക, സ്വയം വിട്ടുകൊടുക്കുന്ന മനസ്ഥിതി എന്ന് പറയുക, സ്വയം മറന്നുകൊണ്ട് അവന് വേണ്ടി ജീവിക്കുന്ന വ്യക്തിത്വം എന്ന് പറയുക. ഇത് ക്രിസ്തു തന്റെ ജീവിതത്തിൽ കാണിച്ചു തരികയാണ്. അപ്പോൾ ഈ പെസഹ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ, അപ്പം മുറിക്കുമ്പോൾ, കാല് കഴുകുമ്പോൾ, വിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ, ക്രിസ്തുവിന്റെ ശരീരവും രക്തവും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കുമ്പോൾ, മനസ്സിലേക്ക് നമ്മൾ സ്വീകരിക്കുമ്പോൾ, ജീവിക്കുമ്പോൾ ഒന്നോർക്കണമേ, എനിക്ക് വേണ്ടി കീറി മുറിക്കപ്പെട്ട, എനിക്ക് വേണ്ടി ചൊരിയപ്പെട്ട ആ യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നീയും ഇതുപോലെ ചെയ്യുക. ആരാണ് നിന്റെ അയൽക്കാരൻ ചോദ്യത്തിന് കർത്താവ് പറയുന്നു, ആരാണോ അവനോട് കരുണ കാണിച്ചത് അവനാണ് യഥാർത്ഥ അയൽക്കാരൻ. നീ ഒരു യഥാർത്ഥ അയൽക്കാരനാണെങ്കിൽ അല്പം വിട്ടുവീഴ്ച മനോഭാവം തയ്യാറാവുക, വിട്ടുകൊടുക്കലും തയ്യാറാവുക. എന്നിട്ട് കർത്താവ് പറയുന്നത് നീ അതുപോലെ ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ പെസഹ തിരുനാളിന്റെ, പെസഹ ഞായറാഴ്ചയുടെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.